അസ്സലാമു അലൈക്കും. നിങ്ങളിപ്പോൾ എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ പതിവാക്കേണ്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ദുആനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം ലഭിക്കാൻ നാം പതിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു ദുആ ആണ് ഈ ദുആ. ഈ ദുആ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പതിനൊന്ന് തവണ ചൊല്ലുന്നത് പതിവാക്കുക.
എന്നാൽ
നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്.
നമ്മുടെ
നമ്മുടെ എല്ലാ കാര്യവും എപ്പോഴും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാൻ ശ്രമിക്കും.
എന്നാൽ
എന്നാൽ ആ കാര്യത്തിനെ കുറിച്ച് നാം ഒരിക്കലും ബേജാറാവേണ്ടി വരില്ല. കാരണം അള്ളാഹുവിനെ തവക്കുൽ ചെയ്ത കാര്യം അള്ളാഹു ഭംഗിയായി തന്നെ നടത്തി തരുന്നതാണ്. ഇനി ഏതാണ് ഈ ദുആ എന്ന് പറയാം.
ലാ
ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ഈ
ദുആക്കാണ് dualkarb എന്ന് പറയുന്നത്.